ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിശ്വപ്രസിദ്ധയായ എഴുത്തുകാരി കമല സുരയ്യ, കമലാ ദാസ് എന്ന വ്യക്തി കമലാ സുരയ്യയായി ഇസ്ലാമിലേക്കും മതം മാറ്റപ്പെട്ടപ്പോൾ എന്താണതിന്റെ യാഥാർത്ഥ്യമെന്ന് കേരളക്കരയിൽ അധികമാരും ശബ്ദിച്ച് കണ്ടതേയില്ല. എന്നാൽ ചില ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾ പല ഭാഗത്തുമുണ്ടായപ്പോൾ നിർഭയത്വത്തോടുകൂടി എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ മറുനാടൻ ഒരു ശ്രമം നടത്തി. മറുനാടൻ ഷാജൻ സ്കറിയ ശ്രമം നടത്തുക മാത്രമല്ല ചെയ്തത്, തനിക്കറിയുന്ന യാഥാർത്ഥ്യങ്ങൾ പുറം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാനും കൂടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കേൾക്കാം. കാരണം ഇതൊന്നും പുറത്ത് പറയില്ല, ആരും പുറത്ത് പറയാൻ പറ്റില്ല. ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടല്ലേ? അങ്ങനെ വിശ്വാസികൾക്ക് വിഷമമുണ്ടാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെടാൻ നമ്മുടെ സമൂഹത്തിലെ പുരോഗമനവാദികളോ എഴുത്തുകാരോ ആരെങ്കിലും തയ്യാറാകുമോ? പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് എതിർഭാഗത്തെങ്കില് എല്ലാവരും മൗനമാചരിക്കുകയുള്ളൂ, നടക്കില്ല, പ്രതികരണമൊന്നും ഉണ്ടാകില്ല.
നമസ്കാരം. മലയാള ഭാഷയെ അതിന്റെ ഉത്ഭവം മുതൽ സമ്പന്നമാക്കിയ മഹാന്മാരെയും മഹതികളെയും തെരഞ്ഞെടുത്താൽ അവരിൽ ഒരാളായി മാധവിക്കുട്ടി എന്ന വിശ്രുതയായ എഴുത്തുകാരി ഉണ്ടാവും. ബാലാമണിയമ്മ എന്ന കവയത്രിയുടെ മകൾ എന്നതിനപ്പുറത്തേക്ക് അതിസുന്ദരമായി ഹൃദയത്തിന്റെ ഭാഷയിൽ ചാലിച്ച് കഥയും കവിതയും ലേഖനങ്ങളും നോവലുമൊക്കെ എഴുതിയ മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന എഴുത്തുകാരിയായ മാധവിക്കുട്ടി ഉണ്ടാവും. മാധവിക്കുട്ടി കമലാദാസ് എന്ന പേരിൽ ഇംഗ്ലീഷിലും എഴുതിയിരുന്നു. നോബൽ സമ്മാനത്തിന് പോലും പരിഗണിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ മാധവിക്കുട്ടി എന്ന അനുഗ്രഹീതയായ എഴുത്തുകാരി ഉണ്ടായിരുന്നു. എന്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം മാധവിക്കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ പോയി അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച് ഞാൻ മടങ്ങിപ്പോന്നത് ഓർക്കുന്നുണ്ട്. എന്താ കുട്ടി എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ തലയിൽ കൈവച്ച് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അത്ര സുന്ദരമാണ് അവരുടെ ഭാഷ. ഞാൻ അധികം സംസാരിച്ചില്ല, എനിക്ക് അധികം സംസാരിക്കാനില്ലായിരുന്നു. അവരെ ഒന്ന് കാണുക മാത്രമായിരുന്നു എന്റെ ആഗ്രഹം. ഞാൻ കടന്നു ചെന്നതാണ്, അവർ വാതിൽ തുറന്നു തന്നു. ഞാൻ അവരുടെ പാദങ്ങളിൽ സ്പർശിച്ചു. അവരുടെ സമയം എടുക്കാതെ മടങ്ങി. ഈ മാധവിക്കുട്ടി എന്ന് പറയുന്ന എഴുത്തുകാരി മുസ്ലിം ലീഗ് നേതാവും MP-യുമായ അബ്ദുൾ സമദ് സമദാനിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പടർന്നു പന്തലിച്ചിട്ടുണ്ട്. ഈ അബ്ദുൾ സമദ് സമദാനി എന്ന പണ്ഡിതനായ, ബഹുഭാഷ അറിയാവുന്ന, കവിത അറിയാവുന്ന, കഥ അറിയാവുന്ന, പ്രണയമറിയാവുന്ന ആ രാഷ്ട്രീയ നേതാവ് അദ്ദേഹം മാധവിക്കുട്ടിയെ പ്രണയത്തിൽ വീഴ്ത്തിയെന്നും അങ്ങനെ അവരെ ലൈംഗികമായി വരെ ഉപയോഗിച്ചു എന്നുമാണ് പലരും വെളിപ്പെടുത്തിയിട്ടുള്ള ആരോപണങ്ങൾ. പക്ഷെ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൽ ഇത്തരം കഥകളുടെ കാമ്പു തേടുന്ന രീതിശാസ്ത്രമില്ലാത്തതുകൊണ്ട് പലരും അത് ഊഹാപോഹങ്ങൾക്കപ്പുറത്തേക്കുള്ള ഒരു പ്രധാന വാർത്തയാക്കി മാറ്റിയിട്ടില്ല. മാധവിക്കുട്ടി കമലാസുരയ്യയായി മാറി ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പിന്നിൽ ഈ അബ്ദുൾ സമദാനിയുമായുള്ള പ്രണയമാണ് എന്ന് പലരും പറഞ്ഞിരുന്നു. ഒരിക്കലും ഒരു എഴുത്തുകാരൻ മാധവിക്കുട്ടിയെ അബ്ദുൾ സമദ് സമദാനി ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്ന് പോലും തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ക്രൈം
ഇസ്ലാം മതവിശ്വാസികളാണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഇതുപോലെയുള്ള പല വിഷയങ്ങളും ആരും എടുത്ത് ചർച്ച ചെയ്യാത്തതും അതിനെ വിമർശിക്കാത്തതും. സമാധാനത്തിന്റെ സന്ദേശവാഹകരാണ് എതിർഭാഗത്തുള്ളത്. അവരുടെ വാളിനാകട്ടെ മൂർച്ച കൂടുതലും തലച്ചോറാകട്ടെ മണ്ടരി ബാധിച്ചതുമാണ്. അതുകൊണ്ട് അതറിയാവുന്ന വിവേകശാലികളായ പല ആളുകളും പുരോഗമനം പറയും, നവോത്ഥാനം വാതോരാതെ എഴുതും പറയും. അവരുടെ എല്ലാ തരത്തിലുള്ള കലകളിലും പുരോഗമനവും നവോത്ഥാനവും പുരോഗതിയുടെ വളർച്ചയും ഒക്കെ നിറഞ്ഞു നിൽക്കുമെങ്കിലും വേട്ടക്കാർ മുസ്ലിങ്ങളാണെങ്കിൽ തഥൈവ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. എന്നാൽ സധൈര്യം എന്താണ് മാധവിക്കുട്ടിക്ക് സംഭവിച്ചത് എന്ന് തുറന്നു പറഞ്ഞത് എന്റെ വളരെ അടുത്ത ഒരു സുഹൃത്തു കൂടിയായ AP അഹമ്മദാണ്. അദ്ദേഹം നിർഭയം തുറന്നു പറഞ്ഞു ഒരു പബ്ലിക് വേദിയിൽ എന്താണ് സംഭവിച്ചത്. ലീല മേനോൻ തന്റെ പുസ്തകത്തിലും എഴുതി. ശരിക്ക് അതെഴുതാൻ ഒരു കനേഡിയക്കാരിയായ എഴുത്തുകാരി വേണ്ടി വന്നു എന്താണ് കമലാ സുരയ്യക്ക് സംഭവിച്ചത് എന്ന് പറയാൻ. ഇന്നിപ്പോൾ ഈ വിഷയം ഇവിടെ പ്രസക്തമാകുന്നത് മതമാറ്റം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ. പുരോഗമനമൊക്കെ പറയുമെങ്കിലും ഓരോ മനുഷ്യനും അവനവന്റേതായിട്ടുള്ള വിശ്വാസം കാത്തു സൂക്ഷിക്കാം എന്നൊക്കെ നമുക്ക് ആലങ്കാരികമായിട്ട് പറയാമെന്നുള്ളതല്ലാതെ നമ്മുടെ തുടയിൽ നുള്ളു കിട്ടുമ്പോൾ നമ്മുടെ മക്കൾ വിവാഹം കഴിക്കുന്നത് നമ്മുടെ മതത്തിൽപ്പെട്ടവർ തന്നെയാകണം എന്ന നിർബന്ധത്തിലാണ് നമ്മളും നിൽക്കുന്നത്. എന്താണ് AP അഹമ്മദിന് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് ഡയറക്റ്റായിട്ട് കേൾക്കാം.
മാധവിക്കുട്ടി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് ഈ ഇവനാണ് ഭീകരൻ എന്ന് ഞാൻ എഴുതട്ടെ. മാധവിക്കുട്ടി ആകെ പറഞ്ഞത്, മോളെ ഞാൻ മരിച്ചു പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണരുത്, അതുകൊണ്ട് അവന്റെ പേരൊന്ന് മാറ്റിക്കോ. അങ്ങനെയാണ് സാദിഖ് അലിയായത്. സാദിഖ് അലിയാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ കമലിന് അത്രയും ധൈര്യം ഉണ്ടായില്ല. കമൽ കോലം വേഷമൊക്കെ ഏതാണ്ട് ആളാരാണ് എന്ന് ബോധ്യപ്പെടുന്ന മട്ടിൽ കൊടുത്തു. പക്ഷെ പേര് വേറെന്താ, അക്ബർ അലിയോ വേറെന്തോ ഒരു പേര് കൊടുത്തു. അക്ബർ അലിയും സാദിഖ് അലിയുമല്ല, ആ ഭീകരന്റെ യഥാർത്ഥ പേര് സമദാനിയാണ് എന്ന് പറയാൻ മലയാളത്തിന് എന്താ നാക്കുപൊങ്ങാത്തത്? ഇത് ചെറിയ കാര്യമാണോ? വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ അടുപ്പമുള്ളവരാവും. പക്ഷേ മാധവിക്കുട്ടിയോട് അതിക്രമം കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പുസ്തകം സാക്ഷ്യപ്പെടുന്നത്? 67 വയസ്സുള്ള അമ്മയുടെ പ്രായമുള്ള ഒരാളെ പരസ്യമായി ആ കടവിനടുത്ത റിസോർട്ടിൽ കൊണ്ടുപോയി ആ ചാലിയാറിന്റെ പടവുകളിലിട്ട് ബലാത്കാരം ചെയ്യുക. എന്നിട്ട് അവർ കലഹിക്കുമ്പോൾ ഞാൻ കെട്ടിക്കൊള്ളാന്ന് പറയാം. ഇന്ന് മുതൽ 10-ാം ദിവസം എന്റെ ഭാര്യയാവും, അതിന് കണ്ടീഷൻ മതം മാറണം. ഉടനെ തയ്യാറായി. പ്രണയത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരുന്ന ആ അത്യുജ്വലമായ ജന്മം എന്തിനും തയ്യാറായി. അവർ മതം മാറാൻ ഏർപ്പാടാക്കി. പാളയം ഇമാമിനെ വിളിച്ചു. തിരുവനന്തപുരത്തെ സൗത്ത് പാർക്ക് ഹോട്ടലിൽ ഡിന്നർ ബുക്ക് ചെയ്തു. പിന്നെ ഫോൺ എടുത്തില്ല. പിന്നെ കേൾക്കുന്നത് അവർ മതം മാറി, അവർ പിന്നോട്ട് പോയില്ല, മുന്നോട്ട് പോയി. പിന്നെ കേൾക്കുന്ന കഥ ഇതാണ്. കഥ എന്നല്ല, സത്യം. സൗദി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് 10 ലക്ഷം ഡോളർ, 10 ലക്ഷം ഡോളർ, 10 ലക്ഷം ഡോളറാണ് ഈ കച്ചവടത്തിന് കൈപ്പറ്റിയത്. ലോകപ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയെ ഞാനിതാ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നു, ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. ആ കങ്കാണിയുടെ പേര് എന്തുകൊണ്ടാണ് മലയാളം മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കേരളത്തിൽ, എനിക്ക് തോന്നുന്നു മലപ്പുറം ജില്ലയിലെങ്കിലും മുസ്ലിം ലീഗ് പോലെ ഒരു പാർട്ടിയുടെ ആഫീസ് പൊട്ടിക്കാൻ ഈ ഒരൊറ്റ ഇഷ്യൂ മതിയായിരുന്നല്ലോ. എന്താ മിണ്ടാ?
ചാലിയാറിന്റെ കടവിലിട്ട് ആ അനുഗ്രഹീതയായ എഴുത്തുകാരിയെ ബലാത്കാരം ചെയ്തിട്ട് നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണ് എന്ന് പറഞ്ഞ് സുരയ്യ എന്ന നാമവും സമ്മാനിച്ചു പോയ സമദാനി പിന്നീട് കമലാദാസിന്റെ കമലാ സുരയ്യയുടെ ഫോൺ കോൾ എടുത്തതേയില്ല. ലക്ഷ്യമെന്തായിരുന്നു? പണം തന്നെയായിരുന്നു. അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് തനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന $10 ലക്ഷം കരസ്ഥമാക്കി സ്ഥലം വിട്ടു. പണം അങ്ങനെയാണ്. തന്നെയുമല്ല, സ്വർഗത്തിലേക്ക് ഒരു സീറ്റും കിട്ടിക്കഴിഞ്ഞു. നമ്മുടെ മതത്തിലേക്ക് ഒരാളെ കൊണ്ടുവന്നല്ലോ, അത് മതിയല്ലോ. ബാക്കി മറുനാടനിൽ നിന്നും കേൾക്കാം.
കുമാർ ഒരിക്കൽ മാധവിക്കുട്ടിയും സമദാനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ ലീല മേനോൻ ഈ കഥയൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കഥകളിലും ഊഹാപോഹങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ് മാധവിക്കുട്ടിയും സമദാനിയും തമ്മിലുള്ള ബന്ധം. മാധവിക്കുട്ടിയെ സമദാനി വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞ് പ്രണയിച്ചു വഞ്ചിച്ചു എന്നാണ് പലരും പറഞ്ഞു പരത്തുന്ന കഥ. അതിന്റെ പിന്നിൽ സൗദി അറേബ്യയിൽ നിന്നുള്ള വലിയ സാമ്പത്തിക സഹായമുണ്ടായിരുന്നു എന്ന വാർത്തകളും ഇടയ്ക്ക് പുറത്തു വന്നു. അതായത് മാധവിക്കുട്ടിയെ പോലെ ലോകമറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ ഇസ്ലാമിക മതപരിവർത്തന അജണ്ടയ്ക്ക്, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ മുതൽക്കൂട്ടാവുമെന്ന് കരുതി കോടികളുടെ സാമ്പത്തിക സഹായം കൈപ്പറ്റിക്കൊണ്ടാണ് സമദാനി മാധവിക്കുട്ടിയെ പ്രണയിച്ചതെന്നും അങ്ങനെ
അതിനൊക്കെ തെളിവുകളുണ്ട് ഇവിടെ. ഇത് ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞതല്ല. ലീലാ മേനോനും കമലാ സുരയ്യയും തമ്മിലുള്ള ആത്മബന്ധം എന്താണ് എന്ന് അറിയാത്തവരായി കമലാ സുരയ്യയെ അറിയുന്ന ഒരാൾക്കും പറയാൻ കഴിയില്ല. കാരണം വളരെ അടുത്ത സുഹൃത്താണ്. അവസാന കാലത്ത് എനിക്ക് കൃഷ്ണനാമം കേട്ടു മരിക്കണം എന്നൊക്കെ പറഞ്ഞതൊക്കെയായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലീലാ മേനോൻ മരിക്കുന്ന കാലം വരെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഈ കേരളക്കരയോട് എന്താണ് കമലാ സുരയ്യയ്ക്ക് ശരിക്ക് സംഭവിച്ചത് എന്ന്. പക്ഷേ അന്ന് അതാരും ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. മറ്റൊന്നും കൊണ്ടല്ല, എതിർഭാഗത്ത് നിൽക്കുന്ന വാളിനെ ഭയന്നു തന്നെയായിരുന്നു. സമദാനി എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവിന് എവിടെ നിൽക്കുന്നു എന്നറിയുന്ന, അവരുടെ അനുയായികളുടെ സമാധാനത്തിന്റെ ആശയം എന്താണ് എന്നറിയുന്ന ഒരാളും ഇന്നും കമലാ സുരയ്യയ്ക്ക് സംഭവിച്ചത് എന്താണ് എന്ന് ചെകഞ്ഞെടുക്കാനോ ചർച്ച ചെയ്യാനോ തയ്യാറാകാത്തിടത്തോളം കാലം ഇനിയും നമ്മുടെ സമൂഹത്തിലെ കമലാ സുരയ്യമാർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനും ലവ് ജിഹാദിന്റെ പേരിലാണെങ്കിലും നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിലാണെങ്കിലും പ്രലോഭനത്തിന്റെ പേരിലാണെങ്കിലും ഇനിയും അത്തരം ഇരകൾ വർദ്ധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം എതിർ ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം.
അവർ മതം മാറിയതെന്നും മതം മാറിയ ശേഷം അവർ വഞ്ചിക്കപ്പെട്ടെന്നുമായിരുന്നു ഈ കഥകളുടെയൊക്കെ സാരം. ഈ കഥകളൊന്നും
അല്ല, അതിനുശേഷം അവരെ പൂനെയിലെ ഒരു ചികിത്സാ സംബന്ധമായിട്ട് വന്നപ്പോൾ മാതൃഭൂമിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, മതം സാർസ് പോലെയാണ്, അതൊരു പകർച്ചവ്യാധിയാണ്.
തനിക്ക് സംഭവിച്ച ഏറ്റവും വലിയ ഒരു അപരാധമായിരുന്നു ആ മതമാറ്റം എന്നവര് തിരുത്തിയിട്ടുമുണ്ട്. അവര് പർദ്ദ ധരിക്കാൻ പറഞ്ഞപ്പോ ഈ ഹിജാബിന്റെ സമരവുമായി ബന്ധപ്പെട്ട് കമലാ സുരയ്യയുടെ വാക്കുകൾ കൊണ്ടുപിടിച്ച് നടക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഈ ഹിജാബ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നു എന്ന് പറഞ്ഞ ഇവരെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം മക്കൾ വരെ പാളയം പള്ളിയിൽ നിന്നും മയ്യത്ത് നമസ്കരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മാധവിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മാധവിക്കുട്ടി അറിയാവുന്ന പലരും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ ഒരു മാധ്യമപ്രവർത്തകന്റെ വാക്കുകളിലൂടെയാണ്. ഈ വാക്കുകൾക്ക് പ്രസക്തിയുള്ളത് മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സഞ്ചാര സാഹിത്യകാരനായ സഫാരി ടിവിയുടെ ഉടമ ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയെയും ഈ വിവാദത്തിലേക്ക് വലിച്ചിടുന്നത് കൊണ്ടാണ്. ഇതിനെ ആധികാരികമായ ഒരു അനുഭവമായി വിശ്വസിക്കാൻ എന്നെ പോലെയുള്ളവർക്ക്
പക്ഷേ ഇത് അധികമാരും ചർച്ച ചെയ്യാതെ പോയ ഈ പ്രണയവും മതം മാറ്റവും പ്രണയിച്ചു മതം മാറ്റിയതിന് പിന്നിലുള്ള ഈ ചതിയും അതെല്ലാത്തിനും ഉപരിയായി ഒരു സാമ്പത്തിക നേട്ടം ആഗ്രഹിച്ചതുമൊക്കെ അധികം ആൾക്കാർ ചർച്ച ചെയ്യാൻ മടിച്ചിരുന്ന സാഹചര്യത്തിൽ ഇന്ന് ഒരുപാട് പേർ ഈ വിഷയം ചർച്ച ചെയ്യുന്നു എന്നുള്ളിടത്ത് തന്നെയാണ് ഈ വിഷയത്തിന്റെ പ്രസക്തി. അതുപോലെ സമൂഹം മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ മാറ്റത്തിനു വേണ്ടിയാണ് നമ്മളും ഇത്രയധികം പ്രയത്നിക്കുന്നത്. മാറണം, മാറ്റുവിൻ ചട്ടങ്ങളെ. നന്ദി.